നമസ്കാരം. റഷ്യയിലെ കെർസൺ റീജിയണിന്റെ ഗവർണർ വ്ളാഡിമിർ സാൽഡോ യുക്രൈൻ സൈന്യത്തെയോ സർക്കാരിനെയോ പിന്തുണച്ചില്ലെങ്കിൽ തുടർച്ചയായ കാട്ടുതീയിൽ കുടിയൊഴിപ്പിക്കപ്പെട്ട കാലിഫോർണിയക്കാർക്ക് തങ്ങൾ അഭയം നൽകാമെന്ന് അമേരിക്കയോട് പറഞ്ഞിരിക്കുകയാണ് റഷ്യ. റഷ്യയിലെ കെർസൺ റീജിയണിന്റെ ഗവർണർ വ്ളാഡിമിർ സാൽഡോയാണ് ഈ ആവശ്യം മുന്നോട്ട് വെച്ചിരിക്കുന്നത്. കഴിഞ്ഞ ആഴ്ച മുതൽ ലോസ് ആഞ്ചലസ് കൗണ്ടിയിൽ കാട്ടുതീ ആളിക്കത്തുകയാണ്. ശക്തമായ കാറ്റും വരണ്ട അവസ്ഥയും രൂക്ഷമാണ്. ജനുവരി 13 വരെ തീപിടുത്തത്തിൽ കുറഞ്ഞത് 24-ലധികം മരണങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഏകദേശം 1,80,000 താമസക്കാരെ ഒഴിപ്പിക്കാനും നിർബന്ധിതരായിട്ടുണ്ട്. കൂടാതെ 12,300-ലധികം കെട്ടിടങ്ങൾ കത്തി നശിച്ചു. അമേരിക്ക റഷ്യൻ വിരുദ്ധ നയം തുടരുന്നുണ്ടെങ്കിലും പ്രകൃതി ദുരന്തങ്ങളെക്കുറിച്ചോ അവർ എന്താണ് ചെയ്യുന്നതെന്നതിനെക്കുറിച്ചോ അമേരിക്കയ്ക്ക് വ്യക്തതയില്ലെന്ന് കർസർ ഗവർണർ വ്ളാഡിമിർ സാൽഡോ ടാസ് വാർത്താ ഏജൻസിയോട് പറഞ്ഞിരുന്നു. കാലിഫോർണിയയിലെ തീപിടുത്തം നിരവധി സാധാരണക്കാരെ ഭവനരഹിതരാക്കിയിട്ടുണ്ട്. അതിനാൽ വീടും ഉപജീവനവും നഷ്ടപ്പെട്ട ഏതൊരു അമേരിക്കൻ പൗരനെയും സ്വാഗതം ചെയ്യാൻ ഞങ്ങൾ തയ്യാറാണെന്ന് അദ്ദേഹം ആവർത്തിച്ചിരുന്നു. കെർസൺ മേഖലയിലേക്ക് മാറാൻ ആഗ്രഹിക്കുന്ന അമേരിക്കൻ പൗരന്മാർക്ക് താൽക്കാലിക താമസ സൗകര്യം നൽകാനും റഷ്യൻ പൗരത്വം നേടുന്നതിന് അവരെ സഹായിക്കാനും പ്രാദേശിക അധികാരികൾ തയ്യാറാണെന്ന് പ്രസ്താവിച്ചിരിക്കുകയാണ്. കാലിഫോർണിയയിലെ സ്ഥിതി ഗുരുതരമായി തുടരുകയാണ്. തീപിടുത്തത്തിന്റെ പ്രവചനാതീതമായ സ്വഭാവവും കാലാവസ്ഥയും കാരണം വലിയ രീതിയിലുള്ള കാട്ടുതീ അണയ്ക്കുന്നതിന് അഗ്നിശമന ശ്രമങ്ങൾ തുടരുകയാണ്. ഈ ആഴ്ച മണിക്കൂറിൽ 112 കിലോമീറ്റർ വരെ വേഗതയിൽ വീശുന്ന കാറ്റ് നിലവിലുള്ള തീപിടുത്തം തീവ്രമാക്കുമെന്നാണ് റിപ്പോർട്ട്. കാലിഫോർണിയയിലെ ലോസ് ഏഞ്ചലസ് നഗരം ഒരാഴ്ചയിലേറെയായി കാട്ടുതീയുടെ ഭീകരമായ അവസ്ഥയിലൂടെ കടന്നു പോവുകയാണ്. ജനുവരി 6-ന് വനങ്ങളിൽ ആരംഭിച്ച തീ അതിവേഗം നഗരത്തിന്റെ മറ്റു ഭാഗങ്ങളിലേക്കും വ്യാപിക്കുകയായിരുന്നു. നഗരത്തിലെ 40,000 ഏക്കറോളം പ്രദേശമാണ് തീയുടെ പിടിയിലായത്. ഏകദേശം 60 ചതുരശ്ര മൈൽ പ്രദേശം ഞായറാഴ്ച വരെ കത്തി നശിച്ചിട്ടുണ്ട്. ഫ്രാൻസിന്റെ തലസ്ഥാനമായ പാരീസിന്റെ വിസ്തീർണം 105 ചതുരശ്ര കിലോമീറ്റർ, അതായത് 41 ചതുരശ്ര മൈലാണ്. ഇതിൽ നിന്ന് മനസ്സിലാക്കാവുന്നത് ലോസ് ഏഞ്ചലസിൽ പാരീസിനേക്കാൾ വലിയ പ്രദേശം കാട്ടുതീയിൽ നശിച്ചു എന്നാണ്. ഏകദേശം 11.60 ലക്ഷം കോടി രൂപ മുതൽ 13 ലക്ഷം കോടി രൂപ വരെയാണ് അമേരിക്കയ്ക്ക് നഷ്ടം സംഭവിച്ചതായി കണക്കാക്കപ്പെടുന്നത്. മെക്സിക്കോയിൽ നിന്നുള്ള അഗ്നിശമന സേനാംഗങ്ങൾ അമേരിക്കയെ സഹായിക്കാനായി എത്തിച്ചേർന്നിട്ടുണ്ട്. ഇറാനും ഈ ദുഷ്കര സാഹചര്യത്തിലും അമേരിക്കയ്ക്ക് സഹായം വാഗ്ദാനം ചെയ്യുന്നുണ്ട്. ഇറാനിയൻ റെഡ് ക്രസന്റ് സൊസൈറ്റി സഹായം വാഗ്ദാനം ചെയ്തിരുന്നു. കാനഡ തങ്ങളുടെ CL-415 aircraft, അതായത് സൂപ്പർ സ്കൂപ്പേഴ്സും അയച്ചിട്ടുണ്ട്.